പടച്ച റബ്ബേ, കിണറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഒരു തുള്ളി വെള്ളം കിണറ്റില്ല. ആവതില്ലാത്ത ഉമ്മാക്ക് വെള്ളം തേടി കുന്നു കയറാനും കഴിയൂല. ഡിസംബറിൽ ഇതാ കോലച്ചാല് മാർച്ച് ഏപ്രില് കുപ്പിവെള്ളം വാങ്ങി കഞ്ഞി വെക്കേണ്ടി വരുമല്ലോ റബ്ബേ.
വെയിറ്റ് വെയിറ്റ്, പറയട്ടെ. നമ്മുടെ ദേശീയ ശരാശരി 1170 മില്ലിമീറ്റർ മഴയാണ്.
ഇങ്ങനെ സെന്റിമീറ്ററിനും മില്ലിമീറ്ററിനും കണക്ക് പഠിപ്പിക്കാതെ ആളെ വിടിയുന്ന്.
Just a minute. കേരളത്തിൽ അത് 3000 മില്ലിമീറ്ററാ. എന്നാലും നമുക്ക് കുടിവെള്ള ക്ഷാമമാണ്. കൂടുതൽ ജലദൗർലഭ്യം കേരളത്തിലാണ്. എന്തിന്, ജലക്ഷാമത്തിൽ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ മലപ്പുറമാണ്.
അതെങ്ങനെ ശരിയാവാ? മഴ കൂടുതലും വെള്ളം കുറവും, അതൊരു ഹലാക്കിന്റെ ഏർപ്പാടാണല്ലോ.
That is the point. പെയ്തിറങ്ങുന്ന മഴവെള്ളം സംരക്ഷിക്കാത്തതാണ് കാരണം. അതിനുള്ള പ്രതിവിധിയാണ് കിണർ റീചാർജിങ്. മഴവെള്ളം കുത്തിയൊലിച്ച് പൂർണ്ണമായും കടലിലേക്ക് ഒഴുകിപ്പോകാൻ സമ്മതിക്കരുത്. വീടുകളുടെ മേൽക്കൂരകളിൽ പതിക്കുന്ന മഴവെള്ളം ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് ഇറക്കി വിടുന്നതാണ് കിണർ റീചാർജിങ്. ഒരു പ്രദേശത്തുള്ള വീട്ടുകാർ മുഴുവൻ കൂടുതൽ കാലം ഇങ്ങനെ ചെയ്താൽ കുടിവെള്ള ആവശ്യം മാത്രമല്ല, വീട്ടിലെ മറ്റാവശ്യങ്ങൾക്കുമൊക്കെ പമ്പ് ചെയ്ത് ഉപയോഗിച്ചാലും നമുക്ക് വെള്ളം മിച്ചം വരും.
അത് ശരിയാ. മുറ്റം തൊടിയും വരെ കോൺക്രീറ്റ് ഇട്ട് ഒരു തുള്ളി വെള്ളം ഭൂമിക്കിറക്കാതെ ഒഴുക്കി വിടല്ലേ മനുഷ്യന്മാര്.
കറക്റ്റ്. അതിന് കിണർ റീചാർജിങ്ങിന്റെ സാങ്കേതികത നാട്ടുകാരെ തന്നെ പരിശീലിപ്പിച്ച് അവരത് ചെയ്തു തുടങ്ങുന്നതോടൊരു വരുമാന മാർഗവുമാകും.
മുത്തു ഹബീബേ, ഞമ്മളിതൊന്നും അറിഞ്ഞില്ലട്ടോ. കുടിക്കാനും പെടുക്കാനും വരെ കായ് കൊടുക്കുന്ന കാലത്താണല്ലോ നമ്മളെ ജീവിതം. ഇങ്ങനൊക്കെ ചെയ്താല് എന്റെ ഉമ്മക്ക് വെള്ളം തേടി കുന്നു നിരങ്ങേണ്ടി വരില്ലല്ലോ അല്ലേ മേത്തേട്ടാ? അല്ല, ഇതിനൊക്കെ കായ് ഇമ്മള് ചെലവാക്കേണ്ടി വരൂലേ?
Don't worry about it. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട ഘടകം എന്നൊരു പദ്ധതിയുണ്ട്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. Perinthalmanna ബ്ലോക്ക് പഞ്ചായത്താണ് ഇവിടുത്തെ പദ്ധതി നിർവഹണ ഏജൻസി. PMKSY എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര്. കൂൺകൃഷി, കാർഷിക നഴ്സറി, ജൈവവളം, ജൈവ കീടനാശിനി നിർമ്മാണം തുടങ്ങിയ ജീവനോപാധി പ്രവർത്തനങ്ങൾക്ക് JLG, SHG ഗ്രൂപ്പുകളായി തുടങ്ങാൻ സഹായിക്കും. ഗ്രൂപ്പ് തലത്തിലാകുമ്പോ ഉമ്മയൊറ്റയ്ക്ക് കഷ്ടപ്പെടേണ്ടി വരൂല. മൺവരമ്പ് നിർമ്മാണം, കല്ല് കയ്യാല നിർമ്മാണം, contour trench, gully plugging, rubber platform, കിണർ റീചാർജ്, പടുതാക്കുളം, ഫലവൃക്ഷത്തോട്ടം, ഫലവൃക്ഷ തൈകളുടെ വിതരണം, കാർഷിക വനവൽക്കരണം, വെർമി കമ്പോസ്റ്റിംഗ് യൂണിറ്റ്, മഴവെള്ള സംഭരണി തുടങ്ങിയ പ്രകൃതി വിഭവ പരിപാലന പ്രവർത്തനങ്ങൾക്കും സഹായം ഈ പദ്ധതിയിലുണ്ട്.
അല്ലാ, ഇത്രക്കൊക്കെ ഉണ്ടോ?
കഴിഞ്ഞിട്ടില്ല.
സോയിൽ ഹെൽത്ത് കാർഡ്, പച്ചക്കറിത്തോട്ടം, ന്യൂട്രീഷൻ ഗാർഡൻ അഥവാ പോഷകത്തോട്ടം, അസോള ടാങ്ക്, ഇടവിള കൃഷി, biogas plant, seed village, solar dryer, തേനീച്ച വളർത്തൽ, നെൽകൃഷിക്ക് ശേഷം പച്ചിലവളം, പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യല്, വിള അവശിഷ്ടങ്ങളിൽ നിന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കല് തുടങ്ങി ഒട്ടേറെ ഇനങ്ങളാണ് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട ഘടകപ്രകാരം വ്യക്തിഗത ഗ്രൂപ്പ് ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ നൽകാവുന്ന ഇനങ്ങള്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അതെ, നാടുണരുകയാണ്, നാട്ടുകാരും. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട ഘടകം പദ്ധതി നാടിനു വേണ്ടിയുള്ളതാണ്, നാട്ടുകാർക്ക് വേണ്ടിയാണ്. 2021 മുതൽ 26 വരെയാണ് പദ്ധതിയുടെ സമയം. ഗ്രാമവികസന വകുപ്പ് വഴിയാണ് ഇതിന്റെ പ്രവർത്തനം. Perinthalmanna ബ്ലോക്ക് പഞ്ചായത്താണ് ഇതിന്റെ പദ്ധതി നിർവഹണ ഏജൻസി. റഷീദേ, ഇനി നോക്കിയേക്കണ്ട, വേഗം വണ്ടി എടുക്കണം.
Perinthalmanna മങ്കട ബ്ലോക്ക് പഞ്ചായത്തുകൾ സംയുക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന അഥവാ PMKSY പദ്ധതി 2 വർഷമായി നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് നല്ല പദ്ധതികൾ നടപ്പിലാക്കി മുന്നേറുകയാണ്. താഴെ തട്ടിലുള്ള സാധാരണക്കാരെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്നിപ്പോൾ ഞങ്ങൾ ഒരു തെരുവ് നാടകത്തിൻ്റെ രൂപത്തിൽ ഇറങ്ങിയിരിക്കുന്നത് തന്നെ ഇതിൻ്റെ സന്ദേശം കുറച്ചുകൂടി ജനസാമാന്യത്തിൻ്റെ പക്കലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് നല്ല സ്കീമുകൾ ഈ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അതൊക്കെ ലഭ്യമാക്കിയ കുറേ ആളുകളുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് അറിയാത്ത കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് കൂടി ഇതിൻ്റെ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പദ്ധതിക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ഇതിൽ വരുമാനത്തിൻ്റെ തരംതിരിവില്ല. നമ്മൾ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയുടെയോ ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന് അപേക്ഷിക്കുമ്പോൾ APL, BPL എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വകഭേദങ്ങൾക്ക് നമുക്ക് ചിലപ്പോൾ അപ്പർ സ്ട്രാറ്റയിലുള്ള അല്ലെങ്കിൽ വരുമാനം കൂടിയ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏത് സ്കീമാണെങ്കിലും ശരി, പശു വാങ്ങാനാണെങ്കിലും ആട് വാങ്ങാനാണെങ്കിലും കോഴിയാണെങ്കിലും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കാൻ, അതുപോലെ തന്നെ മണ്ണ് കയ്യാലകൾ, കോണ്ടൂർ ട്രഞ്ചിങ്, അതുപോലെ തന്നെ തോടിൻ്റെയും അതുപോലെ തന്നെ പാടത്തിൻ്റെയും ഒക്കെ വരമ്പ് സംരക്ഷിച്ചുകൊണ്ടുള്ള പരിപാടികൾ ഏതാണെങ്കിലും ശരി, കൃഷിയെ സ്നേഹിക്കുന്ന ആളാവണം, മണ്ണിനെ സ്നേഹിക്കുന്ന ആളാവണം, കൃഷിക്കാരനെ സ്നേഹിക്കുന്ന ആളാവണം എന്ന ഒരൊറ്റ ഘടകം മാത്രമേ ഇതിൽ നമ്മൾ ഊന്നുന്നുള്ളൂ. ബാക്കി വരുമാനത്തിൻ്റെ പരിധിയൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വലിയ നൂറുകണക്കിന് ഏക്കറുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് തൈകൾ വാങ്ങാൻ ഇതിൽ നിന്ന് അപേക്ഷ കൊടുക്കുന്നുണ്ടോ, നിങ്ങൾക്ക് തൈകൾ കിട്ടും. നാമമാത്രമായിട്ടുള്ള ഒരു ഗുണഭോക്തൃ വിഹിതം മാത്രമേ ഈടാക്കുന്നുള്ളൂ. അങ്ങനെ കൃഷിക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രചരണം കൊടുക്കുന്നതിന് കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ പദ്ധതിയുടെ എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും എല്ലാവരും അർഹരാവണം, അത് ലഭ്യമാക്കണം എന്ന് ഒരിക്കൽ കൂടി ഊന്നി ഊന്നി പറയുന്നതിന് വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു തെരുവ് നാടകവുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ബാബു ഒലിപ്രവും അതുപോലെ തന്നെ അഷ്റഫ് മുന്നയുമാണ്. അവൾ ഒരു മനോഹരമായിട്ട് ഈ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്.